ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കുക്കിംഗ് വീഡിയോയുമായിട്ടാണ്. ചോറിനും ചപ്പാത്തിക്കും എല്ലാം കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ടേസ്റ്റിലുള്ള ഒരു കറിയാണ്. നമ്മൾ ചിക്കൻ കറിയുടെ അതേ ടേസ്റ്റിൽ തന്നെയാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് വീഡിയോ കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മീഡിയം സൈസ് ഓമയ്ക്ക അഥവാ പപ്പായ ആണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തി നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുത്തുകൊണ്ട് വരാം. അപ്പോൾ തന്നെ ഞാൻ ഇവിടെ ഓമയ്ക്കയെല്ലാം ഒന്ന് കഴുകി ഒന്ന് തൊലിയൊക്കെ കളഞ്ഞൊന്ന് ക്ലീൻ ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാനിവിടെ പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ, പകുതി അങ്ങ് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഓരോന്നും വലിയ കഷ്ണങ്ങളായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ വേണം ഒന്ന് വലുതായിട്ട് കട്ട് ചെയ്തെടുക്കാൻ. ഇതാ കണ്ടില്ലേ, നമുക്ക് ഈ ഒരു വലുപ്പത്തിലാണ് നമുക്ക് ഓരോന്നും കട്ട് ചെയ്തെടുക്കേണ്ടത്. കണ്ടില്ലേ? അപ്പം ബാക്കിയും കൂടി ഇതുപോലെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എന്താ ഞാനിവിടെ ഓമയ്ക്കയെല്ലാം ഒരേ പീസായിട്ട് ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളിയാണ്. ഇഞ്ചി ആണെങ്കിൽ ഞാൻ ഇതുപോലെ ഒരു പീസാണ് ഇഞ്ചി എടുത്തിരിക്കുന്നത്. വെളുത്തുള്ളി ഒരു ഏഴ് പീസ് എടുത്തിട്ടുണ്ട്. ഏഴ് അല്ലി ഇതുപോലൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി ഇത്രയാണ് എടുത്തിരിക്കുന്നത്. വെളുത്തുള്ളി നമുക്ക് കുറച്ച് നീളത്തിലൊന്ന് ഇതിൻ്റെ കൂടെ തന്നെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതേപോലെ നീളത്തെ കുറച്ച് നീളത്തിൽ വേണം കട്ട് ചെയ്യാൻ. ഇപ്പോൾ ഇതാ ഞാനിവിടെ ഫുള്ളും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് തേങ്ങാക്കൊത്താണ്. തേങ്ങാക്കൊത്ത് ഞാനിവിടെ ഇത്രയും തേങ്ങാക്കൊത്താണ് എടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ തേങ്ങ തിരുമ്മിയിട്ടെടുക്കുവാണെങ്കിൽ അത് തിരുമുന്നതിനേക്കാളും എളുപ്പം നമുക്കിത് വറുത്തെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ എടുക്കുവാണെങ്കിൽ നമുക്ക് തേങ്ങാക്കൊത്ത് പെട്ടെന്ന് ഇതുപോലെ വലിയ പീസാക്കി ഇതുപോലെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എളുപ്പം വറുത്തെടുക്കാൻ പറ്റും. മറ്റേ തേങ്ങ തിരുമ്മിയൊക്കെ നമ്മൾ വറുത്തെടുക്കുക എന്ന് പറഞ്ഞാൽ ഒത്തിരി ടൈം എടുക്കും. ഇതാകുമ്പോൾ എളുപ്പ വഴിയാണ്. അപ്പോൾ ഇനി ഇത്രയുമാണ് നമുക്ക് വേണ്ടത്. ഫസ്റ്റ് ഇനി നമുക്ക് ഈ ഒരു ഓമയ്ക്ക വലിയ പീസാക്കിയത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ അതിനായിട്ട് ഞാനിവിടെ ഒരു ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയോളം ഉണ്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കെടുത്ത് വെച്ചിരിക്കുന്ന ഈ ഓമയ്ക്ക ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണം. ഇനി നമുക്കിതൊന്ന് വാടി അല്ലെങ്കിൽ ഒന്ന് വഴണ്ടി ഒന്ന് വഴണ്ടാൽ മതി, ഒത്തിരി വഴലേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇതാ ഇതൊന്ന് ഏകദേശം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇതിൽ നിന്നൊന്നെടുത്ത് ആ ഒരു പാത്രത്തിലേക്കൊന്ന് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ ഞാൻ ഫുള്ളും എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങായും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. അത് നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇവിടെ തേങ്ങ ഒന്ന് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്ത് കോരിയെടുക്കാം. ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തതാണ്. അതോടെ നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അത് ഇതുപോലെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം.
ഏകദേശം ഇതൊന്ന് വഴണ്ട് ഗോൾഡൻ കളർ ആകുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം കൂടി ഒന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ആക്കി നമുക്കൊന്ന് എടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ ഞാനിവിടെ എല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു എണ്ണയിലേക്ക് തന്നെ ഒരു മീഡിയം സൈസ് സവാള ഞാനിവിടെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത് വന്നിട്ടുണ്ട്. അതുകൂടെ നമുക്ക് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് രണ്ട് പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തതാണ്. പിന്നെ കുറച്ച് കരിയാപ്പില, കുറച്ച് ഉപ്പ്. നമ്മൾ ഈ ഉപ്പിട്ട് കഴിയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ആ ഉള്ളി ഒന്ന് വഴണ്ടി കിട്ടും. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി ഒന്ന് വഴണ്ടി വരുമ്പോഴേക്കും നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയും അതേപോലെ തന്നെ പെരിഞ്ചീരകവും ഇഞ്ചി വെളുത്തുള്ളി നമുക്കൊന്ന് മിക്സിയിലൊന്ന് ഒരു രണ്ട് മൂന്ന് സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലൊക്കെ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പം നമ്മുടെ ഉള്ളി ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളൊരു മീഡിയം സൈസ് തക്കാളി ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളി ഒന്ന് നല്ലപോലെ ഒന്ന് വെന്ത് വഴലണം വരെ നമുക്ക് വഴറ്റിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതാ ഇവിടെ നന്നായിട്ടൊന്ന് വഴണ്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഒന്ന് ലോയിൽ വെച്ചിട്ട് വേണം കൊടുക്കാൻ. ഇതിലേക്ക് ഫസ്റ്റിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ്. ഇപ്പം നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ എരിയുടെ അനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു മുളക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് വഴറ്റിയെടുക്കാൻ. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ്. പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് ആ പച്ച മണം പോകുന്നിടം വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഓമയ്ക്ക ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പാണ്. മസാലകളെല്ലാം കൂടെ അരച്ച് വെച്ചത് അത് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിന് കുറച്ചുകൂടെ ഗ്രേവിക്ക് വേണ്ടിയിട്ട് നമ്മൾ ആ മിക്സിയുടെ ജാറൂടെ കഴുകി ഒന്ന് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ താ ഞാൻ മിക്സിയുടെ ജാറൊഴിച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പ് കുറവായത് കാരണം കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ കുറച്ച് ഉപ്പ് മാത്രമാണ് ചേർത്ത് കൊടുത്തത്. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു മുക്കാൽ ടീസ്പൂൺ ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിൽ ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം.
നല്ല അടിപൊളി ഒരു കറിയാണ്. നമുക്ക് ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ, ചോറിനും ഒക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റിലുള്ള ഒരു കറിയാണ്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുക്കാൻ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്കിനി ഇതൊന്ന് തിളച്ച് വരുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ നമ്മളിവിടെ അടച്ച് വെച്ചിട്ടൊരു പത്ത് മിനിറ്റോളം ആയിട്ടുണ്ട്. ഇടയ്ക്ക് ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല മണമൊക്കെ വരുന്നുണ്ട്, ചിക്കൻ്റെ മണമൊക്കെ വരുന്നുണ്ട്. അപ്പം നമ്മുടെ ഓമയ്ക്കയൊക്കെ നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ. അപ്പം നമ്മുടെ ചിക്കൻ്റെ ടേസ്റ്റിലുള്ള ഓമയ്ക്കക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിലൊന്ന് കടുക് വറുത്തിടാം. അതല്ല എങ്കിൽ കുറച്ച് കറിവേപ്പില ഇട്ട് മുകളിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ എണ്ണ ധാരാളം ഉപയോഗിച്ചുകൊണ്ട് ഞാൻ എനിക്കിവിടെ പലർക്കും എണ്ണ കഴിക്കാൻ പറ്റാത്തവരൊക്കെയുണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നില്ല. ഒന്നീ കടുക് വറുക്കാം, അല്ലെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ കരിയാപ്പില നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. ഇനി ഇത് നമുക്കൊരു അഞ്ച് മിനിറ്റ് ഒന്ന് ഫ്ലെയിം ഓഫാക്കി ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് എടുക്കുമ്പോൾ ഇതിൻ്റെ ആ കളർ തന്നെ മാറും, നല്ലൊരു കളറായിരിക്കും. അപ്പോൾ നമുക്കിനി അഞ്ച് മിനിറ്റ് കഴിഞ്ഞൊന്ന് എടുക്കാം. അപ്പോൾ ഇതാ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, ഞാൻ തുറന്നെടുക്കുവാണ്. നമ്മുടെ ഇവിടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്, അടിപൊളി കളറായിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.